ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാലുമണി പലഹാരമാണ്. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. പുഴുങ്ങി വെച്ച 2 കോഴിമുട്ട ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ എൻ്റെ കയ്യിൽ എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറേശ്ശെ മാവ് എടുത്ത് കയ്യിൽ ഉരുട്ടിയെടുക്കാം. കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കയ്യിൽ വെളിച്ചെണ്ണ ചേർത്തിരിക്കുന്നത്. ഇതേപോലെ ഉരുട്ടി ഈ ഒരു ഷേപ്പിൽ എല്ലാതും ആക്കിയെടുക്കാം. എല്ലാ മാവും ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത മുട്ടയിൽ ഓരോന്നോരോന്നായി നമുക്ക് ഇട്ട് കൊടുത്ത് അതിന് ശേഷം നമുക്ക് ഈ ബ്രെഡിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ എല്ലാ മാവും നമുക്ക് ചെയ്തെടുക്കാം. എണ്ണ ചൂടായി വന്നിട്ട് നമുക്ക് ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.